D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർ കാത്തിരുന്ന സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ജൂൺ മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ ജൂൺ ഇരുപതിന് പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഒരു ദിവസം വൈകി ശനിയാഴ്ച ഉച്ച മുതൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങി. ആയിരത്തി അറുന്നൂറ് രൂപ ക്രെഡിറ്റ് ആയവർ അക്കാര്യമൊന്ന് കമന്റ് കൂടി ചെയ്തേക്കുക. പതിവ് പോലെ പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയാണ് കുറവായിട്ടാണ് എത്തിച്ചേരുന്നത്. കേന്ദ്രവിഹിത തുക പിന്നീട് പ്രത്യേകമായി എത്തിച്ചേരും. ശനിയാഴ്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം വരുന്ന ഗുണഭോക്താക്കൾക്ക് രണ്ടോ മൂന്നോ പ്രവൃത്തി ദിനങ്ങൾ കൊണ്ട് തന്നെ പെൻഷൻ തുകയുടെ വിതരണം പൂർണ്ണമാകുന്നതാണ്. എന്നാൽ സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ ഗുണഭോക്താക്കളുടെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർണ്ണമാകുവാൻ എട്ട് പത്ത് ദിവസങ്ങൾ എടുക്കുന്നതാണ്. സഹകരണ ബാങ്കുകളിലേക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നവരുടെ ഈ മാസത്തെ ലിസ്റ്റും അതിനായുള്ള പണവും എത്തിച്ചേർന്ന ശേഷമായിരിക്കും കൈകളിലേക്ക് വിതരണം ആരംഭിക്കുക. അതിനാൽ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയി വീടുകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേരും. ഈ മാസം അവസാനം വരെയും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ രണ്ടായിരം കോടി കടമെടുക്കുന്ന ഫണ്ട് കൂടെ എത്തുന്നതോടെ പെൻഷൻ വിതരണം സജീവമാകും. ഇന്ന് ലഭിക്കാത്തവർക്ക് തിങ്കളാഴ്ച മുതൽ പെൻഷൻ ലഭിച്ചു തുടങ്ങുമെന്നറിയുക. മറ്റൊരു പ്രധാന കാര്യം, നിലവിൽ കഴിഞ്ഞ പതിനാറ് മാസമായി മുടക്കമില്ലാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം നടന്നു വരികയാണ്. അതുപോലെ പെൻഷൻ തുക തടസ്സമില്ലാതെ നമ്മുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഭാഗത്തു നിന്നും ചില കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പെൻഷൻ മസ്റ്ററിംഗ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് അടുത്ത ആഴ്ച ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനാലാം തീയതി വരെ രണ്ട് മാസക്കാലമാണ് പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിനായി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ഏതൊരു അക്ഷയ കേന്ദ്രത്തിൽ ചെന്നും നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. നിങ്ങളുടെ ആധാർ കാർഡാണ് ഇതിനായി കൂടെ കരുതേണ്ട രേഖ. അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങൾ നേരിട്ടെത്തണം. അവിടെയുള്ള ബയോമെട്രിക് ഡിവൈസ് ഉപയോഗിച്ച് നിങ്ങളുടെ കൈവിരൽ അല്ലെങ്കിൽ കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുകയും നേരത്തെ നിങ്ങൾ ആധാർ കാർഡിനായി നൽകിയ ഇതേ ഡാറ്റയുമായി താരതമ്യം ചെയ്ത് അത് നിങ്ങളുടേത് തന്നെയെന്ന് ഉറപ്പുവരുത്തുകയും ഇതിലൂടെ പെൻഷൻ ലഭിക്കുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാർ സംവിധാനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന പ്രക്രിയയാണ് മസ്റ്ററിംഗ്. നേരത്തെ മരണപ്പെട്ടു പോകുന്ന പതിനായിരക്കണക്കിന് പേരുടെ പെൻഷൻ ബന്ധുക്കൾ തുടർന്നും വാങ്ങിയെടുക്കുന്നുവെന്ന് തുടർച്ചയായി പരിശോധനകളിലൂടെ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ എല്ലാ വർഷവും ഒരിക്കൽ പെൻഷൻകാരുടെ വാർഷിക മസ്റ്ററിംഗ് നടത്തുവാൻ സർക്കാർ തീരുമാനിച്ചത്. അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ട് ചെല്ലുവാൻ സാധിക്കാത്ത കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്കായി അക്ഷയ പ്രതിനിധി നിങ്ങളുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിച്ച് തരുന്നതാണ്. ഇതിനായി നിങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ ഇക്കാര്യം മുൻകൂട്ടി തന്നെ അറിയിക്കേണ്ടതാണ്. നേരിട്ട് ചെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന് മുപ്പത് രൂപയും അക്ഷയ പ്രതിനിധി നിങ്ങളുടെ വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന് അൻപത് രൂപയുമാണ് ഫീസ് നൽകേണ്ടത്. ഇനി നിങ്ങളുടെ കൈവിരൽ രേഖ തെളിയാത്തത് മൂലമോ കൃഷ്ണമണിയുടെ സ്കാൻ വിജയിക്കാത്തത് മൂലമോ നിങ്ങളുടെ മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന സ്ലിപ്പും ഒപ്പം ഒരു ലൈഫ് സർട്ടിഫിക്കറ്റും നിങ്ങളുടെ പെൻഷൻ അനുവദിച്ച പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഓഫീസിൽ എത്തിച്ച് നൽകിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതാണ്. അതിനാൽ തിടുക്കം കാട്ടേണ്ടതില്ല. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സമയമുണ്ട്. അത് കഴിഞ്ഞും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കാണ് തുടർന്നു വരുന്ന മാസങ്ങളിലെ പെൻഷൻ ലഭിക്കുവാൻ തടസ്സങ്ങൾ ഉണ്ടാവുക. അതിനാൽ എല്ലാവരും ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ പ്രധാന ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.